നിങ്ങൾക്ക് സ്റ്റേജിൽ കയറി സംസാരിക്കാൻ കഴിയുന്നില്ലേ? ഫ്ലുവൻ്റായിട്ട് ഇംഗ്ലീഷ്, ഹിന്ദി, മറ്റു ഭാഷകൾ സംസാരിക്കാൻ കഴിയുന്നില്ലേ? ഇങ്ങനെയുള്ള പരസ്യങ്ങളൊക്കെ ഇടയ്ക്ക് കേൾക്കാം. എല്ലാവരും ഇപ്പോൾ സ്റ്റേജിൽ കയറി സംസാരിക്കണമെന്നുണ്ടോ? നിങ്ങൾക്ക് സ്റ്റേജിൽ കയറി സംസാരിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ സ്റ്റേജിൽ കയറി സംസാരിക്കണ്ടെന്നേ. നിങ്ങൾ നിലത്ത് നിന്നിട്ട് നിങ്ങൾക്ക് പരിചയമുള്ളവരോടൊക്കെ സംസാരിക്കുക. നിങ്ങൾക്ക് ഫ്ലുവൻ്റായിട്ട് ഇംഗ്ലീഷോ ഹിന്ദിയോ മലയാളമോ മറ്റു ഭാഷകളോ സംസാരിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾക്കറിയാവുന്ന ഭാഷയിൽ നിങ്ങൾക്കറിയാവുന്നവരോട് അറിയാവുന്ന രീതിയിൽ സംസാരിക്കുക. കൂടുതൽ നല്ല രീതിയിൽ സംസാരിക്കാൻ പറ്റുന്നവർ അങ്ങനെ സംസാരിക്കട്ടെ. മറ്റു ഭാഷകൾ സംസാരിക്കാൻ പറ്റുന്നവർ അങ്ങനെ സംസാരിക്കട്ടെ. നമുക്ക് നമ്മുടെ ചുറ്റുവട്ടത്തുള്ള കുറച്ച് മനുഷ്യരോട് സംസാരിക്കാനും നമ്മളെ കേൾക്കുന്നവരോട് മിണ്ടാനൊക്കെ പറ്റുന്നുണ്ടെങ്കിൽ അതുപോരെ? Be happy.